ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. സെഹിയോൻ മാളികയിൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കാത്തിരുന്ന ശിഷ്യന്മാരുടെ മേൽ പിളർന്ന അഗ്നിനാവുകളുടെ സാദൃശ്യത്തിൽ ഇറങ്ങി ആവസിച്ച നീ വിശുദ്ധ മാമോദീസായും മൂറോൻ അഭിഷേകവും മൂലം ഞങ്ങളിൽ വസിക്കുന്നു. ഞങ്ങളുടെ പാപവും ഉദാസീനതയും മൂലം പലപ്പോഴും ഞങ്ങൾ ചാരം കൊണ്ട് മൂടപ്പെട്ട തീക്കനൽ പോലെ ജ്വലിക്കാതെ ഇരിക്കുന്നു. ഈ കാത്തിരിപ്പിന്റെ ദിവസങ്ങളിൽ ഞങ്ങളിൽ നീ ജ്വലിക്കണമേ. ഉച്ചരിച്ചുകൂടാത്ത ജനക്കങ്ങളാൽ ഞങ്ങൾക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്ന പരിശുദ്ധാത്മാവേ, നീ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണമേ. ജീവജല നദികളായി നീ ഞങ്ങളിൽ നിന്നും കവിഞ്ഞൊഴുകി അനേകരെ ആശ്വസിപ്പിക്കത്തക്കവണ്ണം ഞങ്ങളെ നിന്റെ കൈവഴികളാക്കി തീർക്കണമേ. വരണ്ട നിലങ്ങളിലെ ഉണങ്ങിയ ചെടികളെ ജലം ജീവിപ്പിക്കുന്നത് പോലെ ഞങ്ങളുടെ സംസാരങ്ങളിലും ശുശ്രൂഷകളിലും മധ്യസ്ഥ പ്രാർത്ഥനകളിലും നീ പ്രവർത്തിച്ച് അനേകർക്ക് ജീവനും ശക്തിയും ആശ്വാസവും ഉയർച്ചയും വളർച്ചയും നൽകണമേ. അതിന് തക്കവണ്ണം മനുഷ്യ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം സോദോം ഗോമോറായ്ക്ക് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിച്ചതുപോലെ പാപത്തിൽ നശിക്കുന്ന ലോകത്തിന് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവേ നിന്റെ നിറവ് ഞങ്ങൾക്ക് നൽകണമേ. കർത്താവ് ശമര്യക്കാരിയെയും സക്കായിയെയും മാനസാന്തരപ്പെടുത്തിയതുപോലെ അജ്ഞതയിലും പാപത്തിലും ഇരിക്കുന്ന അനേകരെ ദിവ്യപ്രകാശത്തിലേക്ക് നയിക്കുവാൻ പരിശുദ്ധാത്മാവേ നീ ഞങ്ങൾക്ക് വഴികാട്ടിയായിരിക്കണമേ. പരിശുദ്ധാത്മാവേ, ദിവ്യസ്നേഹം കൊണ്ട് മറ്റുള്ളവരുമായി താദാത്മ്യം പ്രാപിക്കുകയും മറ്റുള്ളവരെ ദൈവമക്കളായി കാണുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി ദീർഘമായി ക്ഷമിക്കുന്നതിന് ഞങ്ങൾക്ക് സംഗതിയാക്കണമേ.